ഞാനിന്ന് മുന്തിരിക്കൊത്തൊന്നുണ്ടാക്കി നോക്കിയാലോ എന്ന് വിചാരിക്കുകയാണ്. അത് അതിനാവശ്യം ചെറുപയറാണ്. ചെറുപയർ അത് വളരെ കുറച്ചളവിൽ, കുറച്ചളവിലെന്ന് വെച്ചാൽ ഒരു ചെറു നമ്മുടെ ചെറുപയർ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം അളവ്, അതിന് പാകമായ ശർക്കര. അപ്പം ഞാനൊരു ഇരുന്നൂറ്റമ്പത് ശർക്കര തന്നെയാണ് എടുത്തത്. ഇരുന്നൂറ്റമ്പതെന്ന് വെച്ചാൽ ഒരു ഒരു ശകലം കൂടി എടുത്തിട്ടുണ്ട്. തേങ്ങ ഒരു മുറി തേങ്ങ, നല്ല ഒരു മുറി തേങ്ങ ചിരകിയത് അത് നമ്മൾ നല്ലപോലെ ചൂടാക്കി മൂപ്പിച്ച് അങ്ങ് കറുക്കണ്ട, എന്നാലും ഒരു നല്ല ബ്രൗൺ ആവണ്ട, എന്നാലും ആ ഒരു കൺസിസ്റ്റൻസിയിൽ അത് വറുത്തിട്ട് വറുത്തെടുത്തിട്ട് അത് തേങ്ങ അത് വറുത്ത് മാറ്റി വെച്ചു. പയറ് ചൂടാക്കി പയറെടുത്ത് അത് നമ്മൾ മിക്സിയിലിട്ട് പൊടിച്ച് പൊടിക്ക് എടുക്കുന്ന പരുവമെന്ന് പറയുന്നത് നമ്മൾ റവയുടെ തരിപ്പുണ്ടല്ലോ, റവ, അതേ പരുവത്തിൽ അതേ പരുവത്തിൽ പയറ് റെഡിയാക്കി. പിന്നെ ശർക്കര ശർക്കര പാനിയാക്കുന്നത് ശർക്കര വെള്ളമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. പാനി അങ്ങ് കട്ടിക്കല്ല, ശർക്കര ജസ്റ്റ് ഒന്ന് ചൂടാക്കി ആ ഒരു വെള്ളം അതെടുത്ത് പിന്നെ ഇതിനാവശ്യമായ ഏലക്ക ഏലക്ക ഒരു ഏഴെട്ട് ഏലക്ക പൊടിച്ചത് അതിനകത്തിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ശർക്കര പാനി ആവശ്യത്തിനൊഴിച്ച് നമ്മൾ ഇളക്കുക. ആദ്യം കുറേശ്ശെ ഒഴിക്കുക, തോനെയാവാതെ. അത് ഇളക്കി അതൊരു തിക്ക് കൺസിസ്റ്റൻസിയിൽ വരുമ്പോൾ അത് നമുക്ക് അത് ഉരുട്ടിയെടുക്കാനുള്ളതാണ്, അത് ഉരുളകളാക്കാനുള്ളതാണ്. ആ പരുവം ആകണം. അതുകൊണ്ട് നമ്മൾ നോക്കി വേണം അത് ഒഴിക്കാൻ, പാനി ഒഴിക്കാൻ. അത് ഒഴിച്ചതിന് ശേഷം അത് ഇളക്കി എടുത്തിട്ട് ചെറിയ ഉരുളകളാക്കുക. ചെറിയ ഉരുളകളാക്കി എടുക്കുന്നതെന്ന് പറയുന്നത് ഒരു ചെറിയ നാരങ്ങ വലുപ്പമാണ് ഉദ്ദേശിക്കുന്നത്. ആ നാരങ്ങയുടെ വലുപ്പത്തിൽ ഉരുളകളാക്കി വെക്കുക. ഈ ഉരുളകൾ മുക്കിയിടാനുള്ള മാവാണ് അടുത്ത് നമുക്ക് തയ്യാറാക്കേണ്ടുന്നത്. അതിന് ഞാൻ അരിമാവാണ് ഉപയോഗിക്കുന്നത്. അരിമാവ് ഒരു കപ്പോളം, ഒരു കപ്പ് അരിമാവ് എടുത്ത് അത് അതിന് കളർ കിട്ടാൻ വേണ്ടിയിട്ട് അല്പം മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി നമ്മുടെ കളറിന് ആവശ്യം അനുസരിച്ച്, കളർ തോനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി തോനെ ചേർക്കാം. ഞാൻ കുറച്ച് ചേർത്തുള്ളൂ. അത് അതും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് അതൊരു തിക്ക് കൺസിസ്റ്റൻസിയിൽ, അതായത് ഈ ഉരുളകൾ നമ്മൾ അതിനകത്ത് ഡിപ്പ് ചെയ്ത് നമുക്ക് എണ്ണയിൽ വറുക്കാനുള്ളതാണ്. അപ്പോൾ അതേ അത്ര ലൂസായി പോകരുത് മാവ്. ആ ഒരു പരുവത്തിന് കലക്കി എടുത്തിട്ട് ഈ ഉരുളകളെടുത്ത് ആ മാവിൽ മുക്കിയിട്ട് നമ്മൾ തിളച്ച എണ്ണയിലോട്ട് ഇടുകയാണ് ചെയ്യുന്നത്.
ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തേക്കുന്നത്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാൽ അത് എളുപ്പം നമുക്കിപ്പോൾ രണ്ട് ദിവസം വെച്ചിരിക്കണമെങ്കിൽ അതിരിക്കത്തില്ല, എളുപ്പം കേടായി പോകും വെളിച്ചെണ്ണയിലൊക്കെ ആകുമ്പോൾ. അതുകൊണ്ടാണ് സൺഫ്ലവർ ഓയിൽ വെച്ചേക്കുന്നത്. സൺഫ്ലവർ ഓയിലാകുമ്പം കുറച്ച് ദിവസം അതിരിക്കും, കേടുകൂടാതിരിക്കും. അതിന് വേണ്ടി ക്വാണ്ടിറ്റി കുറവായതുകൊണ്ട് ഞാനിതെല്ലാം കൂടെ ഒരുമിച്ച് ഒറ്റ സ്ട്രെച്ചിലാണ് ഇങ്ങനെ വറുത്തെടുത്തത്. അത് ഞാൻ വിചാരിച്ചത്ര മോശമായില്ല. അത് കഴിച്ചു നോക്കിയിട്ടും നല്ല ടേസ്റ്റുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിൽ പെട്ടെന്നൊക്കെ ആരെങ്കിലുമൊക്കെ വന്നാൽ, രണ്ട് മൂന്ന് പേരൊക്കെ വന്നാൽ ഒരു കുഞ്ഞു ഫാമിലിക്ക് നമുക്ക് പെട്ടെന്നൊന്ന് ഉണ്ടാക്കണമെങ്കിൽ റെഡിയാക്കി എടുക്കാം. അപ്പോഴായിരിക്കും പയർ അലവാക്കണ്ടേ, തേങ്ങ വറുക്കണ്ടേ, ഇതാണോ പെട്ടെന്നുണ്ടാക്കുന്നതെന്ന് കരുതും. പക്ഷെ നമ്മൾ നേരത്തെ ഇത് തയ്യാറാക്കി പയറൊക്കെ വറുത്ത് വെച്ചിരിക്കുക, തേങ്ങയും വറുത്ത് വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ, നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്നതാണെന്നുണ്ടെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ നമുക്കത് പെട്ടെന്നത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് നല്ല രുചികരമായ മുന്തിരിക്കൊത്ത് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. എളുപ്പം ചെയ്ത് ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് എന്തുവാന്നുള്ളതിൻ്റെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കണേ.